പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കണ്ടങ്ങളെ, ഇതാണ് ക്ലബ്ബ്. ഈ ന്യൂ ഇയറിന് ഒരു വ്യത്യസ്ത പ്രോഗ്രാമുമായിട്ട് പാസ്കോ ക്ലബ്ബ് പുത്തനയിലുള്ള താഴെ പുളിയക്കോടുള്ള ഒരു ക്ലബ്ബാണ്. ഈ ന്യൂ ഇയർ ഏകദിന ടൂർ സംഘടിപ്പിച്ചത്. അതെങ്ങനെ നിങ്ങൾ ആ ഒരു പ്രദേശത്തെ 45 വയസ്സിന് മുകളിൽ വരുന്ന എല്ലാ മാതാപിതാക്കളെയും നല്ലൊരു സൗജന്യ വിനോദയാത്ര ഒരുക്കിയാണ് ക്ലബ്ബ് ഈ വർഷത്തെ ന്യൂ ഇയർ ആഘോഷിച്ചത്. നിശ്ചിത പ്രായത്തിൽ പരിധിയിൽപ്പെട്ട നാട്ടിലെ എല്ലാ വിഭാഗം മാതാപിതാക്കളും ഉൾപ്പെടുത്തിയാണ് പാസ്കോ ക്ലബ്ബ് ഈ ഒരു സ്നേഹയാത്ര മാതൃക കാണിച്ചിട്ടുള്ളത്. കാഞ്ഞിരപ്പുഴയിലേക്കാണ് ടൂർ കൊണ്ടുപോയത്. കാഞ്ഞിരപ്പുഴ ഉദ്യാനത്തിലെത്തിയ വിനോദയാത്രാംഗങ്ങളെ കാഞ്ഞിരപ്പുഴ വാടിക പ്രോഗ്രാം കമ്മിറ്റി അംഗം അച്യുതാനന്ദൻ മാസ്റ്റർ, അതുപോലെ തന്നെ കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Pradeep master, Kanjirappuzha panchayat ward member Shajahan MM, KPIP first aid overseer Biju എന്നിവരൊക്കെ ചേർന്ന് സ്വീകരിച്ചു. വളരെ നല്ലൊരു പ്രവർത്തനങ്ങളാണ് ഈ ഒരു ഏടായിട്ട് ഈ ഒരു പാസ്കോ ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. യാത്രക്ക് club senior adviser ER Ali master flag off ചെയ്തു. Club president Manaf KT, secretary Zakariya NK, ഭാരവാഹികളായ Kareem T, Shaji MH, Rafi M, Sathar M, Rasheed M, Razak P, Ali T, Mustafa AK, Kareem T, Shameer M, Sabir PK, Shamsuddin PP തുടങ്ങിയവരൊക്കെ നേതൃത്വം നൽകി. ഏതായാലും നല്ലൊരു മാതൃകമായ ഒരു വ്യത്യസ്ത ഒരു പ്രോഗ്രാമുമായിട്ടാണ് ഈ ഒരു poxo clubbu നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടിരുന്നു, അവരുടെ ഒരു കണ്ണ് പരിശോധനയും അതുപോലെ തന്നെ ഒരുപാട് ക്യാമ്പുകൾ നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇതുപോലത്തെ ക്ലബിൻ്റെ പ്രവർത്തകരൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെയുള്ളൂ നാട്ടിൽ ഈ ഒരു ആരും കൊണ്ടുപോകാത്ത ആളുകളൊക്കെ കൊണ്ടുപോയി ഒരു മതസൗഹാർദ്ദം തീർത്ത ഒരു പരിപാടി.